കഴിഞ്ഞ ആഴ്ചയിൽ സുരേഷ് ഗോപിയും ജോൺ ബ്രിട്ടാസും തമ്മിൽ പാർലമെന്റിൽ ഉണ്ടായിട്ടുള്ള വാക്ക് തർക്കങ്ങളുണ്ട് അല്ലെ, അല്ലെങ്കിൽ വാചക കസർത്തെന്നോ എന്നൊക്കെ രീതിയിലൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലെ, തർക്കം എന്നൊക്കെ രീതിയിലും വേണമെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കാം. അതിനെ ചൂട് പിടിച്ചുകൊണ്ട് മലയാളി ഒരുപാട് ചർച്ച ചെയ്യുകയുണ്ടായി. എന്താ സുരേഷ് ഗോപി ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, അല്ലെങ്കിൽ എന്താണ് ജോൺ ബ്രിട്ടാസ് ഈ രീതിയിലൊക്കെയുള്ള ഒരു ഇടപെടൽ നടത്തുന്നത് എന്നിങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ നമ്മൾ ഒരുപാട് പങ്കുവെക്കുകയുണ്ടായി. സുരേഷ് ഗോപിയൊക്കെ നമ്മൾ അത്രമേൽ സ്നേഹിക്കുന്നവരാണ് അല്ലെ, അല്ലെങ്കിൽ ഇപ്പോഴുണ്ടായിട്ടുള്ള രാഷ്ട്രീയപരമായ പശ്ചാത്തലത്തിലാണ് വിരുദ്ധാഭിപ്രായങ്ങളൊക്കെ പിന്നീട് ഒരുപാട് രൂപപ്പെട്ടതും. അതിനു മുമ്പുള്ള അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളൊക്കെ അല്ലെ, ഭരത്ചന്ദ്രനെ പോലെ, അല്ലെങ്കിൽ നരിമാനെ പോലെ, പുന്നക്കാടനെ പോലെ, ചാക്കോച്ചിയെ പോലെയുള്ള കഥാപാത്രങ്ങളൊക്കെ മലയാളി ഏറെ സ്വീകരിച്ചതാണ്. എന്നിട്ടും എന്തേ അദ്ദേഹം ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന രീതിയിലുള്ളൊരു സംശയങ്ങളൊക്കെ മലയാളി പ്രകടിപ്പിക്കേണ്ടായി. മാധ്യമങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റം ഒരല്പം അതിര് വിട്ടോ എന്നൊക്കെ നിഷ്പക്ഷമതികളായിട്ടുള്ള ആളുകളും ചർച്ച ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ പോവുകയുണ്ടായി. എന്തുകൊണ്ടാണ് നമ്മൾ മനുഷ്യരൊക്കെ ഇങ്ങനെ പെരുമാറുന്നത്, ചില സാഹചര്യങ്ങളിൽ ഈ രീതിയിലുള്ള പെരുമാറ്റം എന്തുകൊണ്ട് വരുന്നു എന്നതാണ് ഇന്നത്തെ VC ടോക്സിലെ വർത്തമാനം. നമുക്ക് നോക്കാം. നമസ്കാരം, ബിനോജ് വാസ് VC ടോക്സിന്റെ പുതിയ വർത്തമാനത്തിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എൻ്റെ ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ, VC ടോക്സിലെ ഈ കൊച്ചു വിശേഷങ്ങളും വർത്തമാനങ്ങളും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യണം, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും പറയുന്ന വർത്തമാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുകയും പ്രിയപ്പെട്ടവർക്കായി പങ്കുവയ്ക്കുകയും വേണം എന്ന് ആദ്യമായി തന്നെ പറഞ്ഞു വെക്കുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് പല സാഹചര്യങ്ങളിൽ മനുഷ്യൻ പല രീതിയിൽ പെരുമാറുന്നത് എന്നതാണ് ഇന്നത്തെ നമ്മളുടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം പാർലമെന്റിലുണ്ടായ സുരേഷ് ഗോപിയും ജോൺ ബ്രിട്ടാസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, അതിനുശേഷം സുരേഷ് ഗോപിയുടെ പെരുമാറ്റത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മലയാളികൾക്കിടയിൽ, പ്രത്യേകിച്ച് കേരളത്തിന്റെ ഉള്ളിൽ നടന്ന ചർച്ചകളുമായി ബന്ധപ്പെട്ട ചില അഭിപ്രായങ്ങളാണ് ഇന്ന് നമ്മൾ മനഃശാസ്ത്രപരമായി പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, മനുഷ്യന്റെ സ്വഭാവം അത് രൂപപ്പെടുന്നത് പ്രധാനമായും പല സിദ്ധാന്തങ്ങളുണ്ടെങ്കിലും ഈ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിലൂടെ, നിയോ ഫ്രോയിഡിയൻ കോൺസെപ്റ്റ് ആയിട്ടുള്ള ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിലൂടെ വിശകലനം ചെയ്യുമ്പോഴാണ് അത് ഏറ്റവും എളുപ്പത്തിൽ പറയാൻ വേണ്ടി കഴിയുക. നമുക്കറിയാം, നമുക്ക് 5 സെൻസ് ഓർഗൻസ് ആണുള്ളത് അല്ലെ. വാക്കോഗ് എന്നൊക്കെ പറയാറുണ്ട്. Visual, auditory, kinesthetic, olfactory and gustatory. എന്ന് വെച്ചാൽ കണ്ണുകൾ കൊണ്ട്, കാതുകൾ കൊണ്ട്, അതുപോലെ തന്നെ നമ്മൾ തൊട്ടറിഞ്ഞുകൊണ്ട്, സ്കിൻ തൊലി ഉപയോഗിച്ചുകൊണ്ട്, അതിനുശേഷം നമ്മൾ മണത്തറിഞ്ഞുകൊണ്ട്, രുചിച്ചറിഞ്ഞുകൊണ്ട്, അങ്ങനെയൊക്കെയാണ്. അതിനെയാണ് വാക്കോഗ് എന്ന് പറയുക. Visual, auditory, kinesthetic, olfactory, gustatory. ഇങ്ങനെയാണ് ഇൻഫർമേഷൻ വരിക. ഏതാണ്ട് 11 million bits of informations per second എന്നാണ് പറയുന്നത്. നമ്മളിലേക്ക് വരുന്നത് 11 മില്യൺ ബിറ്റ്സ്, അത്രയും ഇൻഫർമേഷൻസ് ആണ് പെർ സെക്കൻഡിൽ നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നത്. അപ്പൊ അതിനെയാണ് നമ്മുടെ ബ്രെയിൻ പ്രോസസ്സ് ചെയ്യുന്നത്. ഇങ്ങനെ ബ്രെയിൻ നമുക്ക് ഇത്തരം ഇൻഫർമേഷൻസ് കിട്ടുമ്പോൾ ഇതിലെല്ലാത്തിനെയും ഉള്ളിലേക്ക് എടുക്കില്ല എന്നാണ് പറയുന്നത്. ഇതിലെ കുറേ കാര്യങ്ങൾ എന്ത് ചെയ്യും, നമ്മളുടെ ബ്രെയിനിന്റെ ചില തകരാറുകൾ കൊണ്ടോ അല്ലെങ്കിൽ സ്വഭാവ സവിശേഷത കൊണ്ടോ നമ്മൾ ഡിലീറ്റ് ചെയ്യും. എല്ലാം നമ്മുടെ ഉള്ളിലേക്ക് കയറി വരില്ല, അല്ലെ? നമ്മൾ കാണുന്ന കാഴ്ചകളെല്ലാം ഈ പറയുന്ന വാക്കോഗിൽ തന്നെ വിഷ്വലായിട്ട് കിട്ടുന്ന ഇൻഫർമേഷൻ 80%, ഓഡിറ്ററി ഇൻഫർമേഷൻ എന്ന് പറയുന്നത് 10%. എന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന പഞ്ചേന്ദ്രിയങ്ങളിലൂടെയുള്ള അനുഭവങ്ങളിൽ 90% വരുന്നത് കണ്ണിലൂടെയും കാതിലൂടെയുമാണ്. അപ്പൊ ഇതിലെ കുറേ കാര്യങ്ങൾ നമ്മൾ കാണാതെ വിടും, ഡിലീറ്റ് ചെയ്യപ്പെടുന്ന പറയുക. എല്ലാം നമ്മൾ കേൾക്കില്ല. അപ്പൊ അത് കുറേ നമുക്ക് കേൾക്കാതെ പോവുകയും ചെയ്യും. അപ്പൊ അങ്ങനെ കുറെ ഡിലീറ്റ് ചെയ്യപ്പെടും. ഈ കിട്ടിയ ഇൻഫർമേഷൻ പലതും നമ്മൾ എന്ത് ചെയ്യും, ഡിസ്റ്റോർട്ട് ചെയ്യും, നമ്മുടേതായ രീതിയിലേക്ക് മാറ്റും. കയറ് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് പാമ്പാന്ന് വിചാരിക്കും, അല്ലെ? ഓറഞ്ച് കണ്ടു കഴിഞ്ഞാൽ മൊസമ്പിയാണെന്ന് വിചാരിക്കും. ഇങ്ങനെ കുറെ തെറ്റായ ധാരണകളൊക്കെ നമുക്കുണ്ടാവും. അത് നമ്മൾ ആ രീതിയിൽ തന്നെയാണ് അതിനെ എന്ത് ചെയ്യുക, ആക്സെപ്റ്റ് ചെയ്യുക. ഡിസ്റ്റോർഷൻ എന്നൊക്കെ പറയും. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളുടെ കുറെ മൂല്യബോധങ്ങളുണ്ട്, നമ്മുടെ കുറെ ധാരണകളുണ്ട്, കുറെ ഓർമ്മകളും വിശ്വാസങ്ങളും തീരുമാനങ്ങളും ഉണ്ട്. ഇതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ കിട്ടുന്ന അറിവുകളെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുക, മെന്റലി റെപ്രസെന്റ് ചെയ്യുക. അതിനുശേഷമാണ് നമ്മൾ അതിനെ ബിഹേവിയറാക്കി മാറ്റുകയും അല്ലെങ്കിൽ നമ്മുടെ ഫിസിക്കൽ സ്റ്റേറ്റായി മാറുകയും നമ്മുടെ പെരുമാറ്റമായിട്ട് മാറുകയും ഒക്കെ ചെയ്യുക. പണ്ട് ഈ ഒരു NLPയിൽ ഒരു കഥ പറയാറുണ്ട്, മുല്ല നസറുദ്ദീൻ്റെ ഒരു കഥ പറയാറുണ്ട്. മുല്ല നസറുദ്ദീന്റെ കഥയിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, അദ്ദേഹം ഒരിക്കൽ കുറെ കഴുതകളുമായി ഒരു അതിർത്തി കടന്നു പോവുക. അപ്പൊ ഒരു പട്ടാളക്കാരൻ വഴിയിൽ അയാളെ തടയും. അപ്പൊ തടയുമ്പോ നിങ്ങൾ എങ്ങടെ ഇത്രയും കഴുതകളായി പോണെന്ന് ചോദിക്കും. അപ്പൊ ഈ മുല്ല നസറുദ്ദീൻ തമാശയിൽ പറയും, ഞാന് സ്മഗ്ലിംഗ് നടത്തുകയെന്ന് പറയും. അപ്പൊ ഈ പട്ടാളക്കാരന്റെ ദേഷ്യം വരും. ഇയാൾ ഈ കഴുതകളെയൊക്കെ നന്നായി പരിശോധിക്കും. പക്ഷെ ഒന്നും കാണാൻ വേണ്ടി കഴിയില്ല. ഒരു തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളോ സ്വർണ്ണമോ അങ്ങനെ ഒന്നും കാണുന്നില്ല. അങ്ങനെ അടുത്ത തവണയും വീണ്ടും നസ്രുദ്ദീൻ വരും. അപ്പൊ പട്ടാളക്കാരൻ നിങ്ങൾ എങ്ങടാ പോണേന്ന് ചോദിക്കും, പറയും ഞാൻ സ്മഗ്ലിംഗ് നടത്തുകയെന്ന് പറയും. വീണ്ടും ഇയാൾ കഴുതകളെ പരിശോധിക്കും, വയറടക്കം കഴുതയുടെ വായും ഒക്കെ പൊളിച്ച് പരമാവധി പരിശോധന നടത്തും, ഒന്നും കിട്ടില്ല. ഇതിങ്ങനെ തുടർന്ന് തുടർന്ന് വന്നു. അവസാനം എന്തുണ്ടായിന്നറിയോ, ഈ പട്ടാളക്കാരൻ റിട്ടയർഡായി. അങ്ങനെ റിട്ടയർഡായി ഇരിക്കുന്ന സമയത്ത് ഒരിക്കൽ മുല്ല നസ്രുദ്ദീനെ വഴിയിൽ വെച്ച് കാണും. നിങ്ങൾ അന്ന് സ്മഗ്ലിംഗ് നടത്തുകയായിരുന്നു പറഞ്ഞല്ലോ, സത്യത്തിൽ എങ്ങനെയാണ് നിങ്ങളത് നടത്തിയിരുന്നത് ഒന്ന് പറയാമോ? ഞാനിപ്പോ പട്ടാളക്കാരനുമൊന്നുമല്ല, റിട്ടയർഡായി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ആ മുല്ലാ നസ്രുദ്ദീൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ മറ്റൊന്നുമല്ല സ്മഗ്ലിംഗ് നടത്തിയിരുന്നത്, കഴുതകളെയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് പട്ടാളക്കാരൻ അന്തം വിടുക. എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കുറെ ധാരണകളുണ്ട്. സ്മഗ്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ കൊക്കൈൻ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നാർക്കോട്ടിക് ആയിട്ടുള്ള അത്തരം പദാർത്ഥങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സ്വർണമായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മയക്കുമരുന്നുകളായിരിക്കാം എന്നൊക്കെ നമ്മുടെ ധാരണ. ഇയാൾ ഞാൻ സ്മഗ്ലിംഗ് എന്ന് പറഞ്ഞ് കൊണ്ടുപോയത് കഴുതകളെയായിരുന്നു എന്ന് പറയുന്നുണ്ട് മുല്ലാ നസ്രുദ്ദീന്റെ കഥയിൽ. അപ്പൊ ഇവിടെ നമ്മുടെ കുറെ തെറ്റായ ധാരണകൾ വെച്ചുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങളെ സമീപിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ രീതിയിലൊക്കെയാണ് ഈ ധാരണകൾ വെച്ചുകൊണ്ടാണ് നമ്മൾ കിട്ടുന്ന ഇൻഫർമേഷൻസിനെ പ്രോസസ് ചെയ്തുകൊണ്ട് നേരത്തെ പറഞ്ഞ ഡിലീഷനും വേണ്ട ചില കാര്യങ്ങളെ ഒഴിവാക്കി കളഞ്ഞ് ചിലതിനെ വളച്ചൊടിച്ച് എന്നിട്ട് നമ്മളൊരു ജനറലൈസ് പൊതുധാരണയിലേക്ക് എത്തുക. അതാണ് നമ്മുടെ മെന്റൽ റെപ്രസെന്റേഷൻ. അതിൽ നിന്നാണ് നമ്മളുടെ സ്റ്റേറ്റ് വരിക, അതിൽ നിന്നാണ് നമ്മുടെ പെരുമാറ്റം പുറത്തേക്ക് വരുന്നതെന്നാണ് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാം പറഞ്ഞു വെക്കുന്നത്. എന്തെങ്കിലും ആവട്ടെ, ഇങ്ങനെയൊക്കെയാണ് സ്വഭാവം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആൽബർട്ട് ബന്ദുര അദ്ദേഹത്തിന്റെ സോഷ്യൽ ലേണിംഗ് തിയറിയിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ കോഗ്നിറ്റീവ് തിയറിയിലൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്, ഒരാളുടെ സ്വഭാവം വരുന്നത് ഈ പറയുന്ന ഒബ്സർവേഷനിലൂടെയാണ്, നിരീക്ഷണത്തിലൂടെയാണ്, ഇമിറ്റേഷനിലൂടെയാണ്. അതിനുശേഷം അയാൾ മോഡലായി മാതൃകയായി കാണുന്ന ചില രീതികൾ എടുത്തുകൊണ്ടാണ് അയാളുടെ പെരുമാറ്റം ഉണ്ടാവുന്നത് എന്നും പറഞ്ഞു വെക്കുന്നുണ്ട് ആൽബർട്ട് ബന്ദുര. പക്ഷെ ഇന്നത്തെ നമ്മുടെ ഈ വർത്തമാനത്തിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ആളുകൾ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയി പെരുമാറുന്നു എന്നതാണ് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്. ഇത് സത്യത്തിൽ ഈ വിഷയം കടന്നു വരുന്നത് റിഗ്രഷൻ എന്ന് പറയുന്ന ഒരു പ്രതിഭാസത്തിലൂടെയാണ്. ഇതിനെ സംബന്ധിച്ച് കൂടുതലായി പറഞ്ഞു വെക്കുന്നത് ഫ്രോയിഡും അന്ന ഫ്രോയിഡും ഏണസ്റ്റ് ക്രിസും ഉൾപ്പെടെയുള്ള സാമുവൽ ബെക്കറ്റ് പോലെയുള്ള ആളുകൾ, ഇവരൊക്കെയാണ് ഈ റിഗ്രഷൻ ആയി ബന്ധപ്പെട്ടിട്ടുള്ള അഭിപ്രായങ്ങൾ വളരെയധികം മുന്നോട്ട് വെക്കുന്നത്. സിഗ്മണ്ട് ഫ്രോയിഡ് അദ്ദേഹത്തിന്റെ തന്നെ ഡിസ്പൊസിഷൻ ടു ഒബ്സെഷണൽ ന്യൂറോസിസ് എന്ന് പറയുന്ന ഒരു പ്രബന്ധത്തിലാണ് ഈ റിഗ്രഷൻ എന്ന് പറയുന്നത് പശ്ചാത്ഗമനം എന്നാണ് മനഃശാസ്ത്രം അതിനെ കൃത്യമായി വിശദീകരിക്കുന്നത്. ഓക്കെ, ബിഹേവിയറൽ ബാക്ക് ട്രാക്കിംഗ് എന്ന് പറയും. നമ്മൾ നമ്മുടെ പഴയ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകുന്ന ചില സാഹചര്യം. അപ്പൊ ഡിഫൻസ് മെക്കാനിസം എന്ന രീതിയിൽ ഫ്രോയിഡും അതുപോലെ തന്നെ അന്ന ഫ്രോയിഡും കാൾ യൂങ് ഉൾപ്പെടെ ഏണസ്റ്റ് ക്രിസ് അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട ആശയം പറയുന്നത്, ജീവിതത്തിൽ പലപ്പോഴും ചില ഫ്രസ്ട്രേഷൻസ് കടന്നു വരും. ആ പലപ്പോഴുമായി കടന്നു വരുന്ന ഫ്രസ്ട്രേഷൻ അതിജീവിക്കാൻ വേണ്ടി നമ്മൾ അറിയാതെ അൺകോൺഷ്യസ്ലി വരുന്ന ഒരു ഓട്ടോമാറ്റിക് ആയിട്ടുള്ള റെസ്പോൺസ് ആണ് ഡിഫൻസ് മെക്കാനിസം. അതിനെ വ്യക്തിത്വ വികാസവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും അഡ്ജസ്റ്റ്മെന്റ് മെക്കാനിസം എന്നൊക്കെ പറയാറുണ്ട്, അല്ലെങ്കിൽ പ്രൊട്ടക്റ്റീവ് മെക്കാനിസം എന്നൊക്കെ പറയാറുണ്ട്. എവിടെയെങ്കിലുമൊക്കെ നമ്മൾ തകർന്നു പോകുന്നുവോ, തളർന്നു പോകുന്നുവോ, അല്ലെങ്കിൽ ഇന്നലെ എന്തൊക്കെയോ ആയിരുന്നു നമ്മൾ ഇപ്പോൾ ഒന്നുമല്ലാതായി പോകുന്നോ എന്ന് തോന്നുമ്പോൾ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ തന്നെ അറിയാതെ ചെയ്യുന്ന പ്രതികരണമാണ് ഡിഫൻസ് മെക്കാനിസം. ഒരുപാട് ഡിഫൻസ് മെക്കാനിസങ്ങളുണ്ട്. ഡിസ്പ്ലേസ്മെന്റ് പോലെ, ഡിനയൽ പോലെ, ഇന്റലക്ച്വലൈസേഷൻ പോലെ, റാഷണലൈസേഷൻ. പേര് കേട്ട് ഭയപ്പെടേണ്ടതില്ല, വളരെ നിസ്സാരങ്ങളായ കാര്യങ്ങളാണ്. അത് മുഴുവൻ നമ്മളിവിടെ വിശദീകരിക്കുന്നില്ല. ഇത് നമ്മൾ സ്വമേധയാ ചെയ്തു പോകുന്നതാണ് മനുഷ്യൻ എന്നതാണ് വിശകലനം നടത്തപ്പെടുന്നത്.
അപ്പൊ ഇവിടെ ഈ നേരത്തെ പറഞ്ഞ കഥാപാത്രങ്ങളായാലും നമ്മളെല്ലാവരും ഇതിലാരും ശരിയും തെറ്റുമൊന്നും ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു വെക്കുന്നില്ല. ഒരാൾ ശരിയാണ് മറ്റാൾ തെറ്റാണ് എന്ന് പറയാനുള്ള ധാരണയോ അല്ലെങ്കിൽ അത് പറയാനുള്ള ഒരു തലത്തിലേക്ക് ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുന്നില്ല. ആ ശരിയും തെറ്റുമല്ല, ഇതാണ് അതിന്റെ മനഃശാസ്ത്രപരമായ വിശകലനം എന്നതാണ് പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ റിഗ്രഷനിലൂടെ നോക്കിക്കാണുമ്പോൾ പലപ്പോഴും ചില നേരത്തെ പറഞ്ഞ മോഹഭംഗങ്ങൾ വരുന്ന, ഫ്രസ്ട്രേഷൻ വരുന്ന സാഹചര്യത്തിലാണ് ഈ റിഗ്രഷൻ എന്നൊരു തലത്തിലേക്ക് നമ്മുടെ മനസ്സ് മാറിപ്പോകുന്നത്. പശ്ചാത്ഗമനത്തിലേക്ക്, നമ്മുടെ പോയ കാലഘട്ടത്തിലേക്ക് നമ്മൾ അറിയാതെ വരും എന്നാണ് പറയുന്നത്. ഇപ്പൊ ചെറുപ്പകാലത്തിലൊക്കെ കുട്ടികൾ ചില കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ടെമ്പർ ടാൻട്രം എന്ന് പറയും, ചില ഒബ്സ്റ്റിനസ് എന്ന രീതിയിലെ പിടിവാശികളൊക്കെ കാണിക്കാറുണ്ട് അല്ലെ? അവര് ചില വാശികൾ, ദുർവാശികളൊക്കെ കാണിക്കും. അപ്പൊ അവരുടെ ചില കാര്യങ്ങൾ സാധിക്കും. അപ്പൊ ചിലപ്പോ ഒരു ചീറുന്നവരാവും, നിലവിളിക്കുന്നവരാവും. ഇതൊക്കെ പിന്നീടും വരാം എന്നാണ് പറയുന്നത്. ഫ്രോയിഡ് ആയാലും അദ്ദേഹത്തിന് ശേഷം വന്ന നേരത്തെ സൂചിപ്പിച്ച സാമുവൽ ബെക്കറ്റ് ഉൾപ്പെടെ അങ്ങനെ അത്തരത്തിലുള്ള ആളുകളൊക്കെ പറയുന്നത് ഇത് പിൽക്കാലത്തും ഈ സ്വഭാവങ്ങൾ വരാം, നമ്മൾ നമ്മുടെ പോയ നാളുകളിലേക്ക് തിരിഞ്ഞു നടക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മളുടെ reverse track to our earlier developmental stages എന്നാണ് പറയുന്നത്. ആ സമയത്തുള്ള പൂർവ്വ കാലഘട്ടത്തിലെ പെരുമാറ്റങ്ങൾ വീണ്ടും വരും എന്നുള്ളതാണ്. അപ്പൊ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വാഹനം ഓടിക്കുന്ന ഒരാളാണ് എന്ന് കരുതുക. ഈ വാഹനം ഓടിക്കുന്ന ഒരാൾ ചിലപ്പോൾ ഒരു വലിയ ട്രാഫിക്കിൽ പെട്ടാൽ അപ്പോഴാണ് നമ്മളുടെ ശരിക്കുള്ള സ്വഭാവം പുറത്തേക്ക് വരിക. അപ്പൊ നമുക്ക് ആകെ ഫ്രസ്ട്രേറ്റഡ് ആയി ചിലപ്പോൾ നമ്മൾ ഹോണിൽ ഭയങ്കര ദേഷ്യത്തിൽ ചിലപ്പോൾ പ്രസ് ചെയ്യും, അല്ലെങ്കിൽ ഈ പറയുന്ന ഡോറിൽ നമ്മൾ ഇടിക്കും. ഇതൊക്കെ ഒരുതരം റിഗ്രഷൻ ആക്ടിവിറ്റിയാണ്. ഇതൊരു ടെമ്പർ ടാൻട്രം തിരിച്ചു വരുന്നതാണ്. പോയ കാലഘട്ടത്തിലെ നമ്മളുടെ അനുഭവങ്ങൾ നമ്മൾ വീണ്ടും എന്ത് ചെയ്യുന്നു, ഈ ഒരു നിലവിലുള്ള കാലഘട്ടത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഈ ഒരു സ്വഭാവം നമ്മൾ കാണാമെന്നുള്ളതാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ കഥാപാത്രങ്ങളിലൂടെ കടന്നു പോവുകയാണെങ്കിലും മനുഷ്യന്റെ ഉള്ളിലുള്ള പഴയ സ്വഭാവങ്ങളൊക്കെ, നമ്മൾ പണ്ട് ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും പുറത്തേക്ക് വരാം എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ പറയും ഈ പറയുന്ന പാസ്റ്റ് റിഗ്രഷൻ തെറാപ്പി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ തെറാപ്പി എന്നൊക്കെ പറയാറുണ്ട്. ഹിന്ദു വിശ്വാസ പ്രകാരമുള്ള നമ്മളുടെ മുജ്ജന്മവുമായി ബന്ധപ്പെട്ടും പുനർജന്മവുമായി ബന്ധപ്പെട്ട് റീബർത്തുമായി ബന്ധപ്പെട്ട്, റീബർത്ത് എന്ന് പറയുന്നത് ബുദ്ധിസവുമായി കൂടുതൽ ചേർന്ന് നിൽക്കുന്നതാണ്. ദലൈലാമ പോലെയുള്ള ആളുകളുടെയൊക്കെ ഒരു കഥകളൊക്കെ നമുക്ക് കൃത്യമായി അറിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതൊക്കെ ഈ പറയുന്ന റീബർത്താണ്, അതൊരു ബുദ്ധിസ്റ്റ് കോൺസെപ്റ്റാണ്. അതിനപ്പുറത്ത് ഹിന്ദു വിശ്വാസത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അതൊരു റീ ഇൻകാർണേഷൻ എന്നൊക്കെ പറയും, അല്ലെങ്കിൽ പുനരവതാരം. ഇതൊക്കെ നമ്മളുടെ ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള കോൺസെപ്റ്റിൽ കടന്നു വരുന്ന കാര്യങ്ങളാണ്. ഹോളിസ്റ്റിക് സൈക്കോളജിസ്റ്റുകളൊക്കെ ഈ പറയുന്ന പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ തെറാപ്പിയൊക്കെ ഇന്നിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഓരോ മനുഷ്യരും അവരുടെ പോയ ജന്മത്തിൽ ഇന്ന രീതിയിലായിരുന്നു, അതിന്റെ ചില സ്വഭാവങ്ങളൊക്കെയാണ് ഇപ്പൊ കാണിക്കുന്നത് എന്ന രീതിയിലൊക്കെ പറയാറുണ്ട്.
അപ്പൊ ഇതൊക്കെ മനുഷ്യ സ്വഭാവത്തിലും കാണുമെന്നുള്ളതാണ്. പക്ഷെ ആധുനിക മനഃശാസ്ത്രം പറയുന്നത് അങ്ങനെയല്ല. ചെറുപ്പത്തിലുള്ള നമ്മളുടെ സ്വഭാവങ്ങളൊക്കെ വീണ്ടും വരാം, അല്ലെങ്കിൽ പോയ കാലഘട്ടത്തിൽ നമ്മളായിരുന്ന ചില അവസ്ഥകളൊക്കെ വീണ്ടും പ്രതിഫലിക്കാം. അത് കോൺഷ്യസ്ലി അല്ല, അൺകോൺഷ്യസ്ലി ആണ്. അങ്ങനെ പോയ കാലഘട്ടത്തിലെ ചില കഥാപാത്രങ്ങളായും സങ്കല്പ കഥയിലെ നായകന്മാരുമായും ഒക്കെ ചിലപ്പോൾ റിയൽ ലൈഫിൽ നമ്മൾ പെരുമാറിയേക്കാം എന്നുള്ളതാണ് ഈ റിഗ്രഷനിലൂടെ പറഞ്ഞു വെക്കുന്നത്. റിഗ്രഷൻ ഇത് മാത്രമല്ല, ഇതിനപ്പുറത്തേക്കുമുണ്ട് അല്ലെ. പ്രായം എത്രയായാലും പഴയ കാലഘട്ടത്തിന്റെ നമ്മളുടെ ആ ഒരു പൂർവ്വകഥയിലെ നമ്മളുടെ നായക സ്വഭാവങ്ങളൊക്കെ ഇപ്പോഴും നമ്മൾ വീണ്ടും അവതരിപ്പിക്കുകയൊക്കെ ചെയ്യും. അത് നമുക്ക് ഈ പട്ടാളക്കാരുടെയൊക്കെ കഥകളൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കുമ്പോൾ ചില ആളുകൾ അങ്ങനെയൊക്കെ പറഞ്ഞു വെക്കാറുണ്ട്, പോയ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ കാലഘട്ടത്തിൽ അതിൽ ആ ഓർമ്മയിൽ നമ്മൾ കഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയൊക്കെ മനുഷ്യർക്കിടയിൽ സംഭവിക്കാറുണ്ട്, കണ്ടുവരാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്, it's a reverse back tracking of our. ഇതെന്ന് പറയുന്നത് ഒരു ബാക്ക് ട്രാക്ക് പേഴ്സണാലിറ്റിയാണ്, അല്ലെങ്കിൽ ബിഹേവിയറൽ ബാക്ക് ട്രാക്കിംഗ് ആണ് ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ എന്നുള്ളതാണ്. അപ്പൊ ഇത് ചില പ്രതിസന്ധികളിലൊക്കെ ഇത്തരം സ്വഭാവങ്ങൾ മനുഷ്യന്റെ ഉള്ളിൽ വീണ്ടും മുളപൊട്ടി വരും. പോയ കാലഘട്ടത്തിലെ ചില ഓർമ്മകൾ അവരറിയാതെ വീണ്ടും പൊടി തട്ടി ഈ ഒരു കാലികമായ സാഹചര്യത്തിൽ പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ചില വർത്തമാനങ്ങളുമായി നമുക്ക് ഇനി വീണ്ടും കാണാം. മറ്റൊരു വിശേഷവുമായി നമുക്ക് ഒരിക്കൽ കൂടി സംസാരിക്കാം. എന്തായാലും ഈ വർത്തമാനം പ്രിയപ്പെട്ടവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കുക. മറ്റു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം.